കടലിൻ്റെ ഭംഗിയും പഴമ നിറഞ്ഞ പാതകളും ചരിത്രം ചൊല്ലുന്ന സ്ഥലങ്ങളും തീരദേശ സൗന്ദര്യം പൂർണ്ണമായി കാണാൻ കഴിയുന്ന മലപ്പുറം ജില്ലയുടെ തീരപ്രദേശമായ പരപ്പനങ്ങാടിയാണ് നമ്മുടെ ഇന്നത്തെ ട്രാവൽ സ്റ്റോറി. സമുദ്രത്തിൻ്റെ ശബ്ദം, നാട്ടിൻപുറത്തെ പച്ചപ്പും പള്ളി മിനാരങ്ങളും തീവണ്ടിയുടെ ചൂളം വിളിയുമെല്ലാം ചേർന്നതാണ് പരപ്പനങ്ങാടി. പരപ്പനങ്ങാടി വെറും തീരദേശ പട്ടണമല്ല, അത് മലപ്പുറം ജില്ലയിലെ മുസ്ലിം സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ പഴയ പള്ളികളും പഴമയുടെ കഥകളും നിറഞ്ഞിരിക്കുന്നു. പഴയ കാലത്ത് അറബിമാരുമായുള്ള വ്യാപാര ബന്ധങ്ങൾ ഇവിടെ സജീവമായിരുന്നു എന്ന് പറയപ്പെടുന്നു. പരപ്പനങ്ങാടി വലിയ ജുമാ മസ്ജിദ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടലാക്രമണത്തിൽ തകർന്ന അങ്ങാടി വലിയ ജുമാ മസ്ജിദ് ഇന്നും പഴമയുടെ പുതുമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നിലകൊള്ളുന്നത്. ഒന്നര നൂറ്റാണ്ട് മുമ്പ് കടലാക്രമണത്തിൽ തകർന്ന പള്ളിയുടെ ശേഷിച്ച ഭാഗങ്ങൾ കൊണ്ടാണ് ഈ പുരാതന പള്ളി പുതുക്കി പണിതത്. ഹിജ്റ നൂറ്റി പന്ത്രണ്ടിൽ ഇവിടെ പള്ളിയുണ്ടായിരുന്നതായി ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ പള്ളിയിലെ മിഹ്റാബ് പണി കഴിപ്പിച്ച തീയതിയും ഇത് വഖഫ് ചെയ്ത ആളുടെ പേരും മിമ്പറിൻ്റെ ചാരുപടിയിൽ അറബി ഭാഷയിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്നിൽ കിഴക്കിനിയകത്ത് കുഞ്ഞിക്കോയമുട്ടി നെഹയാണ് ഇത് പണി കഴിപ്പിച്ചത്. കേരളക്കരയിൽ ഇസ്ലാമിൻ്റെ സന്ദേശം പ്രചരിക്കുന്ന കാലത്ത് നിലവിൽ വന്ന മുസ്ലിം കോളനികളിലൊന്നായിരുന്നു പരപ്പനങ്ങാടി. മഹാരഥന്മാരായ ഒട്ടേറെ പണ്ഡിത മഹത്തുക്കളുടെ പാദസ്പർശം കൊണ്ട് ധന്യമായ പ്രദേശമാണിത്. ആദ്യകാലത്ത് തന്നെ ദർസ് നടത്തിപ്പോന്ന ഈ ജുമാ മസ്ജിദ് പണ്ഡിത ശ്രേഷ്ഠനും സൂഫിവര്യനുമായ ഔക്കോയ മുസ്ലിയാരാണ് പണി കഴിപ്പിച്ചത്. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴിലുണ്ടായ കടലാക്രമണത്തിലാണ് ഈ പള്ളി തകരുകയും കടലിൽ ഒലിച്ചു പോവുകയും ചെയ്തത്. ശേഷിച്ച മര ഉരുപ്പടികളും മറ്റു ഭാഗങ്ങളും കൊണ്ടുവന്നാണ് കിഴക്കുമാറി ഇപ്പോഴത്തെ പള്ളി പുതുക്കി പണിതത്. ഈ പള്ളിയിൽ ജുമുഅക്കും മറ്റും പരപ്പനങ്ങാടിയുടെ സമീപ പ്രദേശങ്ങളിൽ നിന്നു പോലും ആളുകൾ കാൽനടയായി എത്തിച്ചേർന്നിരുന്നു. ഔക്കോയ മുസ്ലിയാർ ഈജിപ്ത്, ബഗ്ദാദ് എന്നിവിടങ്ങളിൽ നിന്ന് മതപഠനം നടത്തുകയും ഷെയ്ഖ് ഇബ്രാഹിമുൽ ബജാരിയുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തിരുന്നു.
പരപ്പനങ്ങാടിയിലെ പൗരാണിക കുടുംബാംഗം കൂടിയാണ് ഹൗക്കോയ മുസ്ലിയാർ. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ഇവിടുത്തെ പ്രസിദ്ധമായ നഹ മരക്കാർ കുടുംബത്തിൽ ചിയാമു എന്ന് വിളിക്കപ്പെടുന്ന ഇഷാം എന്നിവരുടെ മകനായാണ് ജനനം. അബൂബക്കർ കോയ എന്നത് ലോപിച്ച് ഔക്കോയ എന്നായതാണ്. നഹ കുടുംബത്തിലെ ഉമൈദിക്കുട്ടിയുമ്മ എന്ന മഹദിൽ ജനിച്ച അബ്ദുറഹിമാൻ ഹാജി നഹയാണ് തൻ്റെ ഏകപുത്രൻ. പിതാവിനെ പോലെ തന്നെ പണ്ഡിതനും മുഫ്തിയുമായിരുന്നു മഹാൻ. നീണ്ട ഏഴു ദശാബ്ദം ചുറ്റുമുള്ളവർക്ക് വെളിച്ചമായി ജീവിച്ച ആ സൂര്യ തേജസ് ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ റജബ് മാസത്തിൽ വഫാത്തായി. അറബിക്കടലിൻ്റെ ചാരെ താൻ സ്ഥാപിച്ച പരപ്പനങ്ങാടി വലിയ ജുമാഅത്ത് പള്ളിയുടെ മുൻവശത്ത് അന്തിയുറങ്ങുന്നു. നിങ്ങളിവിടേക്ക് യാത്ര ചെയ്യുമ്പോൾ ആദ്യം തന്നെ മനസ്സിലേക്ക് ഒരു സമാധാനം നിറയുന്ന അന്തരീക്ഷം വരും. പച്ചപ്പിൽ ഒളിഞ്ഞിരിക്കുന്ന പള്ളി ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു പാരമ്പര്യത്തിൻ്റെ കാവ്യമാണ്. വെളുപ്പിന് പള്ളിയുടെ ചുറ്റും നിന്നാൽ പക്ഷികളുടെ പാട്ടും ദൂരെ കേൾക്കുന്ന ആസാനിൻ്റെ ആഹ്വാനവും ചേർന്ന് മനസ്സിൽ ഒരു ആത്മീയം നിറക്കും. പള്ളിയുടെ വാതിലിനരികിലിരുന്ന് പഴയകാലം ഓർത്തു നിൽക്കുമ്പോൾ ഇവിടത്തെ പണ്ഡിതന്മാരുടെ പഠനശാലകളും അറിവിൻ്റെ പാതകളും മനസ്സിൽ തെളിയും. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പരപ്പനങ്ങാടിയിൽ നിന്ന് ബീച്ച് റോഡിലേക്ക് പോകുമ്പോൾ ഹാർബറിൻ്റെ അവിടെ നിന്നും കുറച്ച് മുന്നോട്ട് സഞ്ചരിച്ചാൽ വലത്തോട്ടൊരു ചെറിയ റോഡ് കാണാം. അതിൻ്റെ വലതുവശത്തായി പരപ്പനങ്ങാടി വലിയ ജുമുഅത്ത് പള്ളി നമുക്ക് കാണാം. മറ്റു യാത്രാവിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.